എന്താ ചേട്ടാ പൂട്ടുന്നേ? എന്താ പൂട്ടുന്നേ? പൂട്ടുകയാണോ? കേറ്റൂലേ? ഒരു കുതിര തോ ഒറ്റയ്ക്ക് നടന്നു പോണു. ഇവിടെ പോണ എന്തോ നല്ല മുടിയൊക്കെ ഉണ്ട്. ആ ബൈ ബൈ. മാപ്പ് നോക്കിയാണ് നമ്മൾ ആഷ്ലി ബംഗ്ലാവിൻ്റെ അങ്ങോട്ട് വന്നത്. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇത് അവിടെ ആയിട്ടൊരു വീട് കാണാം, അതാണെന്ന് തോന്നുന്നു ആഷ്ലി bungalow. ചോദിക്കാനായിട്ട് ഒരൊറ്റ ആളില്ല. കണ്ടില്ലേ, വഴിയാണെങ്കിൽ രണ്ട് കിലോമീറ്റർ ഭയങ്കര എപ്പിക് ഷിറ്റായിരുന്നു വഴി. ഞാൻ തിരിച്ചു പോകുമ്പോൾ കാണിക്കാം. ഇങ്ങോട്ട് വന്നപ്പോൾ വീഡിയോ ഒന്നും എടുത്തില്ല. എങ്ങനെ കാറ് കയറി വന്നെന്ന് ഒരു പിടിയില്ല. ഇതാ കിടപ്പുണ്ട്. ബസ്സൊക്കെ കണ്ണടച്ചാണിരുന്നത്. ഓ നല്ല കാറ്റുണ്ട് കേട്ടോ. ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. മഴയൊക്കെ ഉള്ള ടൈമാണ്, അല്ലെങ്കിൽ കുറച്ച് കോടയൊക്കെ ഇറങ്ങിയ ടൈമാണെങ്കിൽ ശരിക്കും പേടിക്കും ഇങ്ങോട്ടുള്ള വഴി. അവിടെ ഒരു വീട് കാണാൻ പറ്റുന്നുണ്ട്, അതാണെന്ന് തോന്നുന്നു ബംഗ്ലാവ്. ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. ആരുമില്ല, അത് അങ്ങോട്ടൊക്കെ കാടാണെന്ന് തോന്നുന്നു. അത് നമ്മുടെ വണ്ടി കിടക്കുന്നു, പാവം അപ്പുക്കുട്ടൻ. നമ്മുടെ വണ്ടിയുടെ പേരാണ് അപ്പുക്കുട്ടൻ. രണ്ട് കിലോമീറ്റർ അപ്പുക്കുട്ടൻ ശരിക്കും ഒന്ന് പാടുപെട്ട്. ഇതാ ഇതല്ല റോഡ്, അങ്ങോട്ട് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണ്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്തായാലും അങ്ങോട്ടുള്ള വഴി ഏതാണെന്ന് അറിയില്ല, ഇതാണെന്ന് തോന്നുന്നു വഴി. ചോദിക്കാനായിട്ട് ആരെയും കാണാനില്ല. എന്തായാലും വണ്ടി ഒന്ന് ഒതുക്കിയിട്ട് അങ്ങോട്ട് കുറച്ചൊന്ന് നടന്നു നോക്കാം. ഇവിടെയൊക്കെ തേയില നിപ്പുണ്ട്. എന്താ അവരൊക്കെ നടന്നു വരുന്നേ ഉള്ളൂ. ഇവിടെ ഒന്നും ആരുമില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഇത് തന്നെയാണ് ashley bungalow, അത് ഉറപ്പിച്ച്. നിറയെ വലിയ വലിയ മരങ്ങളാണ് ഇപ്പോൾ ഉണ്ട്. നമ്മളെ വന്ന വഴി തെറ്റിപ്പോയെന്ന് തോന്നുന്നു. അതുവഴിയാണ് വരേണ്ടതെന്ന് തോന്നുന്നു. നമ്മൾ ഈ കാടിൻ്റെ വഴിയൊക്കെ വന്നു. ഗൈസ്, നമുക്ക് നല്ലൊരു പണി കിട്ടി. ആഷ്ലി ബംഗ്ലാവിൻ്റെ അകത്തോട്ട് നമ്മളെ കയറ്റി വിടത്തില്ല. നമ്മളെ നല്ല പബ്ലിക്കിനെ ഒരാളെയും കയറ്റി വിടത്തില്ല. ഇന്ന് അവിടെ ഗസ്റ്റ് ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇതിപ്പോൾ എ വി ജി ഗ്രൂപ്പുകാരാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ബംഗ്ലാവ് മാത്രമല്ല, ഈ ആഷ്ലി എസ്റ്റേറ്റ് ഫുള്ള്. അപ്പോൾ അവരുടെ ഉടമസ്ഥനൊക്കെ ഇന്ന് വരും. അതുകൊണ്ട് ആരെയും കയറ്റി വിടത്തില്ല, കാണാൻ പറ്റില്ല എന്നൊക്കെയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഇവിടെ സൈഡിലൊക്കെ കുറച്ച് അവരുടെ എന്താ അടുക്കളയും പിന്നെ കുതിരയെ കെട്ടിയിരുന്ന സ്ഥലം അതൊക്കെ കണ്ടു. ബട്ട് മെയിൻ ബിൽഡിങ്ങിലോട്ട് കയറാനായിട്ട് പറ്റിയില്ല. ഇവിടുത്തെ പണിക്കാർ നമ്മളെ സമ്മതിച്ചില്ല. ഇപ്പോൾ നല്ല കാറ്റാണ് കേട്ടോ. വലിയൊരു മരമുണ്ട്.
ആ ജാനു ജാനു നല്ല ഉറക്കം. ആര്യയും അസും കൂടി കയറി കയറി വരികയാണ്. അസുവിന് ഇപ്പോഴും കാല് മസിൽ പെയിൻ നന്നായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല ഇങ്ങോട്ട് വരാനായിട്ട്. ഇത് പബ്ലിക്കിന് ഓപ്പൺ ആക്കിയിട്ട് ഇതിൻ്റെ വഴി എനിക്ക് തോന്നുന്നു വേറെ വഴിയുണ്ട്, എസ്റ്റേറ്റ് വഴി കയറി വരാൻ പറ്റുമെന്ന് തോന്നുന്നു. ആ വഴി ഓപ്പൺ ആകുന്നെങ്കിൽ വന്നാൽ മതി, അല്ലാതെ വന്ന് ഇവിടെ കാണണമെന്നില്ല. ഇതാണ് ഫ്രണ്ട് വ്യൂ, നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളത്. യോബിൻ്റെ പുസ്തകവും പിന്നെ കുറച്ച് പഴയ തമിഴ് മലയാള സിനിമകളിലൊക്കെ ഉണ്ട്. ഈ ബംഗ്ലാവിന് ചുറ്റും നല്ല വലിയ വലിയ മരങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വായിച്ചത് ഈ ബംഗ്ലാവിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് ഈ മരങ്ങൾ പണ്ട് ബ്രിട്ടീഷുകാർ വെച്ചത്. ഇത് ഇംഗ്ലീഷ് ആർക്കിടെക്ചറിൽ വെച്ച വീടാണ്. വീടല്ല, ബംഗ്ലാവ്. ഇത് വെച്ചത് ബേക്കർ ഫാമിലിക്കാരാണ്. ഇപ്പം ഇപ്പോൾ ഉള്ളത് എ വി ജി ഗ്രൂപ്പിൻ്റെ കയ്യിലാണിത്. ഇതാണ് അവരുടെ അടുക്കള. സോറി ഗൈസ്, അവിടുത്തെ വിഷ്വൽസ് കൂടുതൽ എടുക്കാനായിട്ട് പറ്റിയില്ല, അവർ സമ്മതിച്ചില്ല. നമ്മൾ ഒരുപാട് എന്താ കഷ്ടപ്പെട്ട് അവിടെ എത്തിയത്. ഒന്നാമത്തെ കാര്യം വഴി പറഞ്ഞു തരാൻ ആരുമില്ല. പിന്നെ ഈ കണ്ട കാട്ടിലൂടെയാണ് നമ്മൾ നടന്ന് അവിടെ എത്തിയത്. പേടിച്ച് പേടിച്ചാണ് പോയത്, നമുക്ക് പരിചയമില്ലാത്ത സ്ഥലം, ആരുമില്ല, നല്ല കാറ്റ്. അപ്പോൾ അറിയാലോ, ഒരു ഇത് ശരിക്കും ഒരു കാട്ടിനകത്താണ് ഇരിക്കുന്നതെന്ന് തോന്നുന്നു. ഒരു വലിയ എസ്റ്റേറ്റിനകത്താണ്, ആഷ്ലി എസ്റ്റേറ്റ് എന്ന് പറയും. നമ്മൾ ഒരുപാട് പറഞ്ഞു നോക്കി, നമ്മൾ ഒരുപാട് ദൂരെ നിന്നാണ് വരുന്ന, വഴിയൊന്നും അറിഞ്ഞുകൂടാതെ നടന്ന് വണ്ടി ഇവിടെ ഇട്ടിട്ട് നടക്കണം, നടന്നാണ് അവിടെ ചെന്നതെന്നൊക്കെ. പക്ഷെ അവിടുത്തെ പണിക്കാരാണ്, പണിക്കാർ സമ്മതിച്ചിട്ടേ ഇല്ല. എനിക്ക് ഉറപ്പാണ് ഗസ്റ്റ് ഒന്നും അവിടെ വന്നിട്ടില്ല. അവിടെ ആരുടെയും ആ വണ്ടിയും ഇല്ല, ആളനക്കമൊന്നുമില്ല.
ഒരു സ്കൂട്ടി മാത്രമുണ്ട്.
അവരെ രണ്ട് മൂന്ന് ആ രണ്ട് മൂന്ന് പണിക്കാർ മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് പണിയൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് വേറെ ഒന്നും വേണ്ട, ഫ്രണ്ടിൽ നിന്ന് കുറച്ച് വിഷ്വൽസും കുറച്ച് അകത്ത് കയറണമെന്നും ഇല്ലായിരുന്നു. പക്ഷെ അവർ സമ്മതിച്ചില്ല. ആ പോട്ടെ, ഇനി എന്തായാലും അടുത്ത നമ്മൾ പോകാനായിട്ട് പോകുന്നത്.
പിന്നെ ഒരു അമ്മച്ചി വന്നിട്ടാണ് പറഞ്ഞത് ഫ്രണ്ടിലെ വീട്ടിൽ.
ആ അതെ, ഞാൻ നമ്മൾ കുറച്ച് വിഷ്വൽസ് കാണിച്ചത് അവിടെ ഒരു അമ്മച്ചി വന്നിട്ട് പറഞ്ഞ കുഴപ്പമില്ല, അങ്ങ് ഫ്രണ്ടിലോട്ട് പൊക്കോ എന്ന്. നല്ലൊരു സ്ഥലമാണ്, നല്ല ആംബിയൻസ് ആണ്, നല്ല ഒരു പീസ്ഫുൾ, എന്താ ആ നല്ല കാറ്റാണ്, ഒരുപാട് നല്ല വലിയ മരങ്ങളും വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങൾ. ഈ ബംഗ്ലാവ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടില് ബേക്കർ ഫാമിലി കൺസ്ട്രക്ട് ചെയ്ത ബംഗ്ലാവാണ്. കുറച്ച് ലോക്കൽ ആൻഡ് ഇംഗ്ലീഷ് ആർക്കിടെക്ചർ എല്ലാം കൂടി മിക്സ് ചെയ്ത് ചെയ്തതാണ്. അപ്പോൾ അകത്തൊക്കെ കാണണമെന്നുണ്ടായിരുന്നു. അഞ്ച് ബെഡ്റൂമുകളോളം ഉണ്ട്, കിഡ്സ് ബെഡ്റൂം, അതിന് പുറമെ അഞ്ച് ഡബിൾ ബെഡ്റൂം, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. ഇതെല്ലാം ഞാൻ വീഡിയോസിൽ കണ്ടതാണ്, വായിച്ചതും കൂടിയാണ്. ആ എന്തായാലും ചെറിയ വിഷമമുണ്ട്, ഇത്രയും കഷ്ടപ്പെട്ടിട്ട് കാണാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ. പിന്നെ ഇനി അടുത്ത നമ്മൾ പോകാൻ പോകുന്നത് അമ്മച്ചി കൊട്ടാരമാണ്. ഇനി അതും ഇങ്ങനെ ആവുമെന്ന് അറിയില്ല. എന്തായാലും അങ്ങോട്ട് പോകാം. പരുന്തുംപാറ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം ഇപ്പോഴേ പന്ത്രണ്ട് മണിയായി, എല്ലാവരും ടയേർഡായി, കുറേ നടന്ന്. പിന്നെ നല്ല വെയിലാണ്, നല്ല ചൂടാണ്. അതാ ജാനൊക്കെ സുഖം ഉറക്കം. ഇനി എന്തായാലും അമ്മച്ചി കൊട്ടാരം അങ്ങോട്ടും കൂടി പോവാം, പരുന്തുംപാറ പോകുന്നില്ല, അത് കുറച്ച് വേറെ റൂട്ടാണ്. ഇനി പോകുന്ന വഴിക്ക് തന്നെയാണ് അമ്മച്ചി കൊട്ടാരം. ഇനി അവിടെ കയറിയിട്ട് നമ്മളിനി കഴിക്കാൻ കയറും, എന്നിട്ട് നേരെ ട്രിവാൻഡ്രത്തോട്ട് പോകാനായിട്ടാണ് പരിപാടി. ഓക്കെ, ഇവിടുത്തെ റോഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. ഇവിടെ ചെറിയൊരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് സ്റ്റെപ്പാണ്, സ്റ്റെപ്പ് കയറി മോളിൽ ചെല്ലണം.
ബസ്സും ജാനും ആര്യയൊക്കെ നേരത്തെ പോയി. ഓ വാ വാ, ബസ് പയ്യെ പയ്യെ വരുന്നേ ഉള്ളൂ. വ്ളോഗൊക്കെ എടുത്ത്. ഇത് ടോട്ടൽ ഇരുപത്തഞ്ച് ഏക്കറുണ്ട്. കാടിൻ്റെ നടുക്ക് തന്നെയാണ് ഈ കൊട്ടാരവും. എന്താണ് ഗൈസ്
ഏതൊരു ചേട്ടൻ എന്നെ നോക്കി എന്റെ ബ്ലോഗിനെ
ചിരിപ്പിച്ച?
ആ തെറ്റി.
പോട്ടെ, തെറ്റിപ്പോയാ? നീ വാ, നമുക്ക് അകത്ത് കയറാം. ഇവിടെ എത്ര ബെഡ്റൂമുണ്ട്? മൂന്നോ? ആഹാ, കൊള്ളാലോ. പിന്നെ അകത്ത് നല്ല തണുപ്പാണ് കേട്ടോ. പുറത്ത് ചൂടും അകത്ത് തണുപ്പും, അടിപൊളി. അകത്ത് നല്ല തണുപ്പ്.
ആ അത് അത് തന്നെ, പുറത്ത് എത്ര ചൂട് കൂടുന്നോ അതനുസരിച്ച് അകത്ത് തണുപ്പ്.
ആഹാ, ആ ഇത് മറ്റേ തീ കായുന്ന. എന്താ ചേട്ടാ പൂട്ടുന്നേ? എന്താ പൂട്ടുന്നേ? പൂട്ടുകയാണോ?
ഏറ്റവും
കേട്ടില്ലേ? പുള്ളിയാണ് ഇവിടെ താമസിക്കുന്ന അറുപത് കൊല്ലമായിട്ട്. ഏ
ഞാൻ തിരുവനന്തപുരം.
തിരുവനന്തപുരം.
ഞാൻ രാജാടെ പണിക്കാരന്. ചിത്തിര തിരുനാൾ കൂട്ടത്തിലൂടെ പണിക്ക് വന്നത്.
ഓ,
ഞാൻ അറുപത് കൊല്ലാവും.
അറുപത് കൊല്ലമായി ഇവിടെ തന്നെയാണ് താമസം അല്ലേ?
ആ, ഇത് അസംബ്ലി ഹാൾ, അസംബ്ലി ഹാൾ.
Assembly hall.
അമ്മ മഹാറാണി രാജ്യസഭ കൂടിയിരുന്നു.
ആഹാ
വർഷത്തിലെ നാല് മാസം താമസം ഭരണവിടെ, എട്ട് മാസം തിരുവനന്തപുരം.
ആഹാ, ഇത് വേനൽക്കാലത്ത് രാജാവ് താമസിക്കാൻ വരുന്ന സ്ഥലമാണല്ലേ?
അമ്മ മഹാറാണി
മഹാറാണി. ഓ,
ഭരണം അവിടെ ഉണ്ട്. നാല് മാസം ഭരണം അവിടെ, എട്ട് മാസം ഭരണം അവിടെ.
ഭരണം ഇവിടെ.
ഇതല്ലേ അത് വിസിറ്റിംഗ് ഹാള്, ഇത് അസംബ്ലി ഹാൾ.
Visiting hall. ആ, ഇതാണ് വിസിറ്റിംഗ് ഹാള്. ഇത് ഇത് എത്ര കൊല്ലം പഴക്കമുണ്ട്?
ഇത് ഇരുന്നൂറ്റി മുപ്പത്.
ഇരുന്നൂറ്റി മുപ്പത്.
ഇത് നാല് കെട്ടി നടുമുട്ട്.
നാല് കെട്ട്, നാല് കെട്ട് നടുമുറ്റം എന്നൊക്കെ പറയും.
ഇത് അമ്മ മഹാറാണിയുടെ സർവൻസ് താമസം, സർവൻസ് തോഴിമാർ താമസം.
സെർവൻസാണ്, തോഴിമാർ. ആ, തോഴിമാർ താമസിച്ച സ്ഥലമാണത്.
ഓ, ഷൂട്ടിങ്ങിനല്ലേ? ഇതൊക്കെ ഷൂട്ടിങ്ങിന് വെച്ച പടങ്ങളാണ്.
தமிழ் படத்துக்கு இது வந்து யோசிப்பார்.
തമിഴ് പടത്തിൽ.
இது வந்து யோசிப்பார் மலையாளம் தமிழ்.
ഓ, ലൂസിഫർ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടോ?
ம் പുറത്തെ തമിഴ് മാത്രം.
ആ,
രണ്ട് മതി.
സ്റ്റണ്ട് മാത്രം. ആ, ലൂസിഫറിലെ സ്റ്റണ്ടൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ധൈര്യമാണ്.
ഈ പടങ്ങളൊക്കെ ഷൂട്ടിങ്ങിൻ്റെ പേരിൽ വെച്ചിരിക്കുന്നതാണ്. ഇങ്ങോട്ടാണ് ഡൈനിങ് ഹാളും കിച്ചണും ഉള്ളത്. ഒരു ശവപ്പെട്ടിയിരിക്കുന്നു. ഇതൊക്കെ സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടി വെച്ചതായിരിക്കും.
പക്ഷെ ഫുള്ള് ഇതിലാ.
ആ, ഫുൾ പൊളിഞ്ഞു. ആരും അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാനില്ലായിരിക്കും. പാറാപ്പള്ളി ബോയ്സ് ഫുൾ പൊളിഞ്ഞ് കിടക്കുകയാണ്. അവിടെ ഒരു ആട്ടുകല്ലൊക്കെ ഉണ്ട്.
ഒരു ആട്ടുകല്ലൊക്കെ ഉണ്ട്.
ഓപ്പൺ കിച്ചൺ ആണ്.
അങ്ങോട്ടൊക്കെ എന്താന്തോ നോക്കട്ടെ, നോക്കാം. ഫുൾ പൊളിഞ്ഞ് കിടക്കുകയാണ്. ആ, അതവിടെ ഇലക്ട്രിസിറ്റിയുടെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം. പകുതിയും പൊളിഞ്ഞു പോയിരിക്കുകയാണ്.
പകുതിയും പൊളിഞ്ഞു പോയിരിക്കുകയാണ്.
അവൻ്റെ പേരെന്താ?
ധർമ്മരാജ്.
ധർമ്മരാജ്. ഓക്കെ, പോട്ടെ.
ഓക്കെ. ആ.
ബെഡ്റൂമായിട്ടൊന്നുമില്ല.
ഓക്കെ, നമ്മളങ്ങനെ Ammachikottaram കണ്ടു. ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഇവിടെ ആ കണ്ട ചേട്ടൻ മാത്രമേ ഉള്ളൂ. പിന്നെ അകത്തോട്ട് കയറണമെങ്കിൽ ചെറിയൊരു എമൗണ്ട് ചേട്ടൻ കൊടുക്കണം. അമ്പത് രൂപയോ നാൽപ്പത് രൂപയോ ഗൂഗിൾ പേ വരെ ഉണ്ട് കേട്ടോ. ചേട്ടൻ സ്വീകരിക്കും. അപ്പോഴേക്ക് മതി. ഇരുന്നൂറ്റി മുപ്പത് വർഷം പഴക്കമുണ്ട് ഈ കൊട്ടാരം. പണ്ട് രാജാവ് വേനൽക്കാല സമയത്ത് ഇവിടെ വന്ന് താമസിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയതാണ്.
തെറ്റി.
തെറ്റിയാ പിന്നെ ആ മഹാറാണി മാത്രമല്ല, രാജാവും ഇല്ലേ?
മഹാറാണി, മഹാറാണി എന്നാണ് പറഞ്ഞത്.
മഹാറാണി. ആ, അത് അപ്പൂപ്പൻ പറഞ്ഞത്.
അപ്പൂപ്പന് കാട്ടി അറിവ് ആർക്ക് വേണം?
അത് ശരിയാണ്, അപ്പൂപ്പനാണ് ഏറ്റവും കൂടുതൽ അറിയാം. നമ്മൾ യൂട്യൂബ് വീഡിയോ ഒക്കെയാണ് നോക്കിയത്.
ഉം.
പിന്നെ ഇത് ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽ അതാര് പറയും? യെസ്, സുർക്കി മെറ്റീരിയൽ.
സുർക്കി.
അതായത് കുമ്മായവും ശർക്കരയും കരിമ്പിൻ ജ്യൂസും മുട്ടയുടെ വെള്ളയും എല്ലാം കൂടി മിക്സ് ചെയ്തൊരു ഐറ്റം. നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
അതായത് പുറമെ ചൂടാണെങ്കിൽ അകത്ത് ഭയങ്കര തണുപ്പ്.
അതുകൊണ്ടാണ് അകത്ത് തണുപ്പ് തണുപ്പ്. ഓക്കെ, ഇനി എവിടെയെങ്കിലും കഴിക്കാനൊന്ന് കയറണം. എന്നിട്ട് നേരെ നമ്മൾ വീട്ടിലോട്ട് വിടാൻ പോവുകയാണ്. എന്താ അമ്മ ഭയങ്കര വെയിലാണ് കേട്ടോ. അതാണ് ജാനു കണങ്ങുന്നത്. ഒരു കുതിര ദോ ഒറ്റയ്ക്ക് നടന്നു പോണു.
ഇവിടെ പോണ എന്തോ നല്ല മുടിയൊക്കെ ഉണ്ട്. ഓക്കെ, ഇതാ നമ്മൾ കഴിക്കാനായിട്ട് വന്നു തേയില റെസ്റ്റോറൻറ്റിൽ. തേയില അങ്ങനെയാണെന്ന് തോന്നുന്നു പറയുന്നത്. നമ്മുടെ അപ്പുക്കുട്ടൻ. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഈസ്റ്റർ ട്രിപ്പ് ഇതാ തീർന്നിരിക്കുകയാണ്. നമ്മൾ kuttikanam വിടാൻ പോവുകയാണ്. നമ്മൾ തിരിച്ച് നമ്മുടെ വസൂട്ടൻ്റെ വീട്ടിലോട്ട് പോകാനായിട്ട് പോവുകയാണ്. ഞാൻ ആ ഞാൻ എവിടെ പോണേ?
ജാനുവിനെ എവിടെ ആക്കിയിട്ട് പോവാം.
ആ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ എല്ലായിടത്തും. അയ്യോ ഇതാ പോയി.
പോയി.
യെസ്,
അപ്പൊ എല്ലാ വ്ളോഗാണ് ഇപ്പൊ എടുക്കാൻ പോണേ.
അന്നില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നിന്റെ വ്ളോഗ് എടുക്കാം. ഓക്കെ, എൻ്റെ കൺക്ലൂഷൻ ഇപ്പം തിരി, ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ. രണ്ട് ദിവസത്തെ ചെറിയ ട്രിപ്പായിരുന്നു, kuttikanam വും vagamon ഉം. ആ അത് ഓഫ് ചെയ്യും, പിന്നെ എടുക്കുക. ഓക്കെ, എല്ലാ വീഡിയോസും മൂന്ന് വീഡിയോസ് ആയിരിക്കും. മൂന്ന് വീഡിയോസ് നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. കണ്ടിട്ടുണ്ടെങ്കിൽ കാണ എന്താ കമൻറ്റ് ചെയ്യുക, കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണുക. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ this time we are signing off. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഇനിയും രസകരമായ ഫാമിലി വ്ളോഗുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. So we are signing off. Bye bye.
Janu by കൊടുത്തില്ല.
ആ ബൈ ബൈ.